എറണാകുളം തമ്മനത്ത് ജല അതോറിറ്റിയുടെ കൂറ്റൻ കുടിവെള്ള ടാങ്ക് തകർന്നു. 1 കോടി 10 ലക്ഷം ലിറ്റർ വെള്ളമാണ് ടാങ്കിൽ ഉണ്ടായിരുന്നത്. ഇതോടെ നഗരത്തിൽ പലയിടത്തും കുടിവെള്ള വിതരണം മുടങ്ങി. യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടികൾ പൂർത്തിയാക്കുമെന്ന് ഉമാ തോമസ് MLA പറഞ്ഞു. വീടുകളിലേക്കടക്കം വെള്ളം ഇരച്ചുകയറി നാശനഷ്ടം ഉണ്ടായി. നഷ്ടപരിഹാരം ഉറപ്പാക്കുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
ഇന്ന് പുലർച്ചെ 2:30-യോടെയാണ് Kochi തമ്മനത്തെ കൂറ്റൻ കുടിവെള്ള ടാങ്ക് തകർന്നത്. ടാങ്കിലുണ്ടായിരുന്ന വെള്ളം മുഴുവൻ പ്രദേശത്തെ വീടുകളിലേക്ക് ഇരച്ചു കയറി. കുത്തൊഴുക്കിൽ വീടുകളുടെ ചുറ്റുമതിലിനും വീട്ടുപകരണങ്ങൾക്കും നാശനഷ്ടമുണ്ടായി. വാഹനങ്ങൾ ഒഴുകിപ്പോവുകയും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു.
ഹെൽത്ത് സെൻ്ററിലെ മരുന്നുകളെല്ലാം നശിച്ചു. അതുപോലെ സമീപത്തുള്ള വീടുകളിൽ വെള്ളം കയറി ഫ്രിഡ്ജടക്കമുള്ള സംവിധാനമെല്ലാം തകർന്നു. വാഹനങ്ങളിൽ വെള്ളം കയറി വാഹനം ഒഴുകിപ്പോകുന്ന ടൂ വീലറെല്ലാം ആ പ്രഷർ കൊണ്ട് അവിടെ പോയി കിടക്കുകയായിരുന്നു.
ടാങ്കിന്റെ കാലപ്പഴക്കമാണ് അപകട കാരണമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്.
പരാതി ഇഷ്ടംമാതിരി അവിടെ കൊടുത്തിട്ടൊരു കാര്യമില്ല. അവരുടെ മതിൽ ഇപ്പോഴല്ല പൊളിഞ്ഞേക്കണത്, നേരത്തെയും പൊളിയാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് അവരോട് നമ്മൾ അവർ കെട്ടി അവരുടെ റെഡിയാക്കി, അതുമല്ലേ പൊളിഞ്ഞു പോന്നേക്കണേ ഇപ്പം.
Thammanam Water Tank ഇൽ നിന്നാണ് നഗരത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് ജലവിതരണം നടക്കുന്നത്. ടാങ്ക് തകർന്നതോടെ ഭൂരിഭാഗം പ്രദേശങ്ങളിലും കുടിവെള്ളം മുടങ്ങും. പ്രശ്നം പരിഹരിക്കാൻ അധിക പമ്പിംഗ് നടത്താനാണ് തീരുമാനം. ബദൽ മാർഗമായി ടാങ്കറിൽ വെള്ളമെത്തിക്കും.
ഇപ്പോൾ 4 അവർ പമ്പിങ് ഉള്ളിടത്ത് 2 അവറേ ഉള്ളെങ്കിൽ ടൈലെൻഡിലേക്ക് ചെല്ലുന്നതിൻ്റെ അളവ് ചിലപ്പം കുറഞ്ഞു വരാനുള്ള സാധ്യതയുണ്ട്. അത് എത്രയെന്ന് ട്രയൽ റൺ ചെയ്യുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. അതിന് ഓൾട്ടർനേഷൻ ഉണ്ടാക്കാനായിട്ടാണ് എന്ത് ക്രമീകരണം വേണമെന്നുള്ളതിനെക്കുറിച്ചൊരു മീറ്റിംഗ് എടുത്ത് ആലോചിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്.
യുദ്ധകാലാടിസ്ഥാനത്തിൽ തുടർ നടപടികൾ വേഗത്തിലാക്കുമെന്ന് ഉമാ തോമസ് MLA പറഞ്ഞു.
ഈ എളമക്കര ഭാഗമൊക്കെ വെള്ളം ഉണ്ടാവില്ല എന്നുള്ളതുപോലെ തന്നെ തൃപ്പൂണിത്തുറയിലും വെള്ളം അടിക്കാൻ നിവൃത്തിയില്ല. പിന്നെ ഇതിൽ തന്നെ പേട്ട ഭാഗത്തൊന്നും വെള്ളം ഉണ്ടാവില്ല. അപ്പം ഇവിടെ നിന്ന് തന്നെ പമ്പ് ചെയ്യുന്നതിൽ 68,000-ത്തിന്റെ രണ്ട് പാളിയായിട്ടാണുള്ളത്. അതിൽ ഒരെണ്ണം വെച്ചിട്ട് പരമാവധി ചെയ്യാം എന്നാണ് പറയണത്. പിന്നെ മരടിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നതിന് കുറച്ച് കപ്പാസിറ്റി കൂട്ടാൻ പറ്റുമോ എന്നുള്ളത് നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
നാശനഷ്ടമുണ്ടായവർക്ക് സഹായം ഉറപ്പാക്കുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു.
30% കൊച്ചിൻ കോർപ്പറേഷനുടെ വെള്ളം, കുടിവെള്ളത്തിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൂടി ചെയ്യേണ്ടി വരും. എന്തെല്ലാം ഡാമേജസ് ആയിട്ടുണ്ടോ, ಅದಕ್ಕೆ എന്തെല്ലാണ് നഷ്ടപരിഹാരം കൊടുക്കേണ്ടതെന്ന് പറയുന്ന കാര്യങ്ങളിൽ നമ്മൾ ത്വരിതഗതിയിൽ we will ensure that the work starts.
Water authority ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മന്ത്രി റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ ഉടൻ ഉന്നതതല യോഗം ചേരും.
Kochi നഗരത്തിലെ ഭൂരിഭാഗം മേഖലകളിലേക്കും വെള്ളം എത്തിച്ചിരുന്നത് Thammanam Water Tank ഇൽ നിന്നാണ്. ടാങ്ക് തകർന്നതോടെ വരും ദിവസങ്ങളിൽ Kochi നഗരത്തിൽ ജലക്ഷാമം രൂക്ഷമാകും. ഒഴിവാക്കാമായിരുന്ന ദുരന്തത്തിന്റെ ഞെട്ടലിലാണ് തമ്മനം നിവാസികൾ. ക്യാമറമാൻ വിഷ്ണുവിനൊപ്പം ജോയ് മോൻ ജോസ്, ന്യൂസ് മലയാളം.